ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഞാനിന്ന് ഫീൽഡ് വർക്കിലാണ്. അപ്പോഴേ പുതിയ ഭാഗത്ത് ചാർജൊക്കെ എടുത്ത് സർവേ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഏകദേശം സർവേ തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് ബാക്കിയുള്ള വീടുകളിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും നമുക്കവരെ പരിചയമൊന്നുമില്ല. എന്നാലും നമ്മളവരെ ഇടയ്ക്കൊക്കെ കാണാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളറിയാം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ വീട്ടിൽ ചെന്ന് നമ്മൾ പരിചയപ്പെടുത്തി, നമ്മൾ എന്തിനാണ് വന്നത്, ആരാണ് എന്നൊക്കെ പറഞ്ഞ് അവരായിട്ട് ജസ്റ്റ് ഒന്ന് കമ്പനി ആയതിനു ശേഷമേ വേറെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നല്ലൊരു ഉയർന്ന പ്രദേശമാണ് കേട്ടോ. അതൊരു മലമുകളിലേക്ക് ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പോയ വീടുകൾക്ക് മുകളിലായിട്ട് പിന്നെ വീടുകളൊന്നുമില്ല, ഒരുപാട് സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞ് കാട് പിടിച്ചൊക്കെ കിടക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഉയർന്ന പ്രദേശമാണെങ്കിലും എല്ലാ ഭാഗത്തേക്കും റോഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് വേണം കേട്ടോ ബാക്കിയുള്ള ഭാഗത്തേക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഇതാ രണ്ട് കുഞ്ഞിക്കണ്ണുകൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തല മാത്രം പുറത്തേക്കിട്ടായിരുന്നു ആദ്യം നിൽപ്പ്. അവർക്ക് കളിക്കാനായിട്ട് പുതിയ കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ കാലങ്ങളായിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ വിട്ട് നിൽക്കാതെ വീട്ടിൽ വന്ന് പോരുമ്പോഴുള്ളൊരു സങ്കടം അവർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പ്രവേശനോത്സവത്തിന് മധുരമായിട്ട് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പർ പായസമായിരുന്നു. അപ്പോഴിന്ന് മഴയൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെയിലിന് നല്ല ചൂടായിരുന്നു കേട്ടോ. സാധാരണ വെയിലിനേക്കാളും നല്ല ചൂടുള്ള വെയിൽ തന്നെ. മഴ വരാനായിട്ടാണ് തോന്നുന്നുണ്ട്, നല്ല ചൂടുള്ള വെയിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോണ വഴി ഇതാ രണ്ടാൾ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് അകത്തേക്ക് കയറി പൊയ്ക്കൊള്ളാൻ പറഞ്ഞിട്ടൊക്കെ ഒരു കുലുക്കും ഇല്ലാതെ നോക്കി നിൽക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ നമ്മൾ ഏതിലേ പോവുകയാണെങ്കിലും കുഞ്ഞു മക്കൾക്കായാലും അറിയാം നമ്മൾ ബിന്ദു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ബിന്ദു ചേച്ചി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ് അവരവിടെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ അതാ മറ്റൊരു അംഗൻവാടി കൂടി ഞാൻ പോണ ഭാഗത്തുണ്ടായിരുന്നു. അവിടെ പ്രവേശനോത്സവത്തിന് മക്കളൊക്കെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അംഗൻവാടിയൊക്കെ വിടുന്ന സമയമായിട്ടുണ്ടായിരുന്നു ഞാനവിടെ എത്തിയപ്പോഴത്തേക്ക്. അപ്പോൾ അവരെ ആകർഷിക്കാനായിട്ട് നല്ല ബലൂണൊക്കെ വെച്ച് നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ അംഗൻവാടികളൊക്കെ. അപ്പോൾ അതാ ഞാനിങ്ങനെ പോണ വഴിക്ക് ഞാനൊരാളെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങളൊരാൾ കാണാനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ ദിവസങ്ങളായി ബിന്ദു ചേച്ചി ആ വഴിക്ക് വന്നിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ പുതിയ ഭാഗത്ത് ചാർജ് എടുത്ത ഭാഗത്ത് സർവേ ഒക്കെ നടക്കുന്നത് കൊണ്ട് പഴയ ഭാഗത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആളെ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു അസുഖമൊക്കെ ആയിട്ട് അത്രയും ബുദ്ധിമുട്ടിലാണ് ആളുള്ളത്. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടൊക്കെ മാറി അസുഖമൊക്കെ വേഗം ഭേദമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ലാതെ നമ്മളെ കൊണ്ട് എന്താ പറ്റുക. അപ്പോൾ അത് അവിടെയൊക്കെ കയറി ഇറങ്ങി കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിച്ചിട്ടൊക്കെ തിരിച്ച് പോരുക. എന്നിട്ട് അപ്പോൾ പോരുന്ന വഴിയിൽ ഒരു കുഞ്ഞു മാവിലിതാ ചെറിയ ചെറിയ മാങ്ങ ഉണ്ടായി നിൽക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ.
അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കാണ് കേട്ടോ ഇന്ന് വീട്ടിലേക്ക് പോണത്. അപ്പോൾ പോണ വഴിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. അപ്പോൾ രാവിലെ ഞാൻ പോണതിൻ്റെ മുന്നേ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമുക്കിന്ന് ചക്ക എരിശ്ശേരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒരുപാട് വൈകിയൊക്കെ ആയതുകൊണ്ട് സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരം വന്നിട്ടുണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചക്ക എരിശ്ശേരിയും കട്ടൻ ചായയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വന്ന പാടത്തിന് ചക്കയൊക്കെ മുറിച്ച് ചുളയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അപ്പോൾ നമുക്ക് എരിശ്ശേരി വെക്കാൻ കിട്ടിയ ചക്ക നല്ല ചക്കയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴേക്ക് തന്നെ ചക്ക ഇങ്ങനെ വെന്ത് കുഴഞ്ഞ് പോകണുണ്ട്. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അപ്പോൾ ചക്കയൊക്കെ ഇനി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ നമ്മളെ വീട്ടിലൊന്നും ചക്കയൊന്നും അധികം ആരും കഴിക്കൂലല്ലോ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലും. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ടാളും മാത്രമേ ചക്ക കഴിക്കണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചക്കയെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മക്കൾക്കൊക്കെ ചക്ക വേണോ ചോദിച്ചാൽ വേണ്ടാന്നാണ് പറയണ്ടാകുക. അപ്പം എന്നാലും നമ്മളൊക്കെ കുട്ടിക്കാലത്തൊരു കാര്യം ഞാനിങ്ങനെ ഓർത്ത് നോക്കുകയായിരുന്നു. ചക്കയൊക്കെ ഇങ്ങനെ അരിയാനായിട്ട് ഒരുപാട് ആൾക്കാർ കൂടിയിരുന്ന് അരിയുകയും ചെയ്യും. ചക്ക കൂട്ടാനും കഞ്ഞി അങ്ങനെയൊക്കെയാണ് അന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്. എല്ലാവരും കൂടി കൂടി കഴിക്കുമ്പോൾ ഒരു രസമായിരുന്നു. രാവിലെ തൊട്ട് ഇത്രയും നേരം വരെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ നല്ല ശക്തമായ മഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്കയ്ക്ക് വെന്ത് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വിളക്ക് കത്തിക്കാനുള്ള സമയമൊക്കെ ആയി. അപ്പോഴത്തെ ധൃതിയിലൊരു കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആക്കി തന്നതിന് നമുക്കെന്താ പറയുക, ദൈവത്തിനോട് നന്ദിയൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ചക്ക എരിശ്ശേരിയും കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.